ഇത് എറണാകുളം ജില്ലയിലെ ente keralam. ഇവിടെ കേരള പോലീസിന്റെ സ്റ്റോളിൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ മനുഷ്യരക്തം, മുടി എന്നിവ എങ്ങനെ ക്രൈം സീനുകളിൽ നിന്ന് കണ്ടുപിടിക്കാമെന്നും മൊബൈൽ ഡേറ്റ എങ്ങനെ എളുപ്പത്തിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാറ്റാമെന്നും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുമൊക്കെ കാണിച്ചു തരികയാണ് ഈ ഉദ്യോഗസ്ഥൻ.
ആൽക്കലിയുടെ പ്രസൻസിൽ പിങ്ക് കളർ കാണിക്കുന്നുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നോട്ടിലുണ്ടായാൽ മതിയാ. ഇതൊരു ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടുള്ള ക്ലോത്തിന്റെ പീസസ് ആണ്, ഒരു ചെറിയ നൂലാണ്. ഓക്കെ, ഇവിടെ ഇത് രണ്ട് കെമിക്കൽ റിയേജൻസാ. ഓക്കെ, സോ ഞാൻ ഓരോ ഡ്രോപ്പ് കെമിക്കൽ റിയേജൻസ് ഒഴിക്കുമ്പോൾ ബ്ലഡ് ആണെങ്കിൽ ഇതേപോലെ ബ്ലൂ കളറ് കാണും. സോ നമുക്ക് ഈ ക്രൈം സീൻ, ഞങ്ങൾ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ ഓഫീസേഴ്സാണ്. അപ്പോൾ ക്രൈം സീനിൽ ഇപ്പോൾ എസ്പെഷ്യലി മുറിവുണ്ടാകുന്ന സമയങ്ങളിൽ ബ്ലഡ്സ് ഒക്കെ എന്ത് ചെയ്യാം, താഴെയൊക്കെ വീണ് കിടക്കാം. അതുപോലെ തന്നെ ഇത് ഔട്ട്ഡോർ സീനിലാണെങ്കിൽ എന്താണ് പലതരത്തിലുള്ള ഇപ്പം ചില കെമിക്കൽസിൻ്റെ സിറപ്സ് ഇത് ഉണങ്ങിക്കിടന്നാലും ബ്ലഡ് ഉണങ്ങിക്കിടന്നാലും ഒരേപോലെ ആയിരിക്കും. So what we need is blood. So അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രിലിമിനറി ടെക്നിക്കാണ്, അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഇത്. അപ്പോൾ അനിമൽ ആയാലും ഹ്യൂമൻ ബ്ലഡ് ആയാലും ഇതേപോലെ ബ്ലൂ കളർ കാണിക്കും. So we can collect those samples which are important. Okay, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് മൊബൈലിൽ നിന്ന് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. ഇതൊരു Israeli software plus hardware combination ആണ്. യുഫെറ്റ് ടച്ച് ടു എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ യു എസ് ബി പോർട്ട് വഴി നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ടച്ച് സ്ക്രീനാണ്. ടച്ച് സ്ക്രീനിൽ ഇതിൻ്റെ മേക്ക് മോഡൽ ഇത് ഡിറ്റക്ട് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്യാം. ഡേറ്റ ഉദ്ദേശിച്ചത് ഇമേജസ്, വീഡിയോസ്, ചാറ്റ്സ്, അതുപോലെ മൊബൈലിലെ basic information like I M E I number, അങ്ങനത്തെ ഉള്ളത്. അപ്പോൾ ആ ഈ ഡേറ്റ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് കോടതിയിൽ ഞങ്ങൾ എവിഡൻസ് ആയിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു ഓൾഡർ വെർഷൻ ആണ്, ഇപ്പോൾ ഉപയോഗിക്കുന്ന ലേറ്റസ്റ്റ് വെർഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഡെമോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. Then ഇതിൽ നമ്മൾ ഹ്യൂമൻ ഹെയറും അനിമൽ ഹെയറിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഒരേ ഒരേ കളറുള്ള അനിമൽ ഹെയറും ഹ്യൂമൻ ഹെയറും കിട്ടും. സോ നമുക്കത് ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു വഴി മൈക്രോസ്കോപ്പ് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ ഒരു മഞ്ഞ കളറിൽ കാണുന്നത് ബ്ലീച്ച് ചെയ്തിട്ടുള്ള ഹ്യൂമൻ ഹെയർ ആയിരിക്കും, നല്ല ബ്ലാക്ക് കളറിൽ കാണുന്നത് അനിമൽ ഹെയറും. ഓക്കെ, അപ്പോൾ ആ ബ്ലാക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു നടുക്കൂടെ ഒരു പോർഷൻ പോണ കാണാം, അതിനെ മെഡുല്ല എന്ന് പറയും. ആ മെഡുല്ല അനിമലിനും ഹ്യൂമനും ഉണ്ട്. പക്ഷേ അനിമലിൽ വളരെ തിക്കാണ്, നല്ല വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. ഹ്യൂമനിൽ വളരെ തിന്നായതുകൊണ്ട് ചില ഹെയേഴ്സിൽ, വളരെ തിൻ ഹെയേഴ്സിൽ അത് കാണില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ്, നോക്കിക്കോളൂ. ഒരു കണ്ണടച്ച് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം. ഓക്കെ,
ഒരെണ്ണം ബ്ലാക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്, ഒരെണ്ണത്തില് ഗോൾഡ്.
യെസ്, അത് തന്നെ നോക്കിക്കോളൂ. ഒന്നുകൂടെ നന്നായി, ഓക്കെ, ഇവിടെ റബ്, ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്തു.
ഓക്കെ.
ഓക്കെ, മതി. സോ So it turn pink അല്ലേ?
ആ.
ഇപ്പോൾ ഈ നോട്ടിൽ ഞാനൊരു കെമിക്കൽ റിയേജൻറ്റ് പുരട്ടിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഓക്കെ, ഇത് ഫിനോഫ്തലിൻ എന്നാണ് കെമിക്കൽ റിയേജൻ്റെ പേര്. ഇത് ഒരു ആൽക്കലിയാണ്. ഈ ഫിനോഫ്തലിൻ എന്ന് പറഞ്ഞ ഒരു ഇൻഡിക്കേറ്റർ കോമ്പൗണ്ട് ആണ്.
ഓക്കെ.
ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ ലൈക്ക് ലിറ്റ്മസ് പേപ്പർ, നമ്മൾ പഴയ ക്ലാസ്സുകളിലൊക്കെ ചെമ്പരത്തിയുടെ ഇതുകൊണ്ട് ഉണ്ടാക്കില്ലേ, അത് അത് തന്നെ.
ആ.
ഈ ഇൻഡിക്കേ ഈ ഫിനോഫ്തലിൻ ആൽക്കലിയിൽ ഏത് ആൽക്കലി ആണെങ്കിലും അതിൽ പിങ്ക് കളർ കാണിക്കും. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എൻ എ ഒ എച്ച് ആണ്. ഓക്കെ, അപ്പം അതിന് വേണ്ടി എൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഒരു എയ്ത്ത് ക്ലാസ് എയ്ത്ത് ക്ലാസ്സിലും ഇതാണ്, പക്ഷെ നമ്മളൊരു ഡെമോൺസ്ട്രേഷൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് മാത്രം.
ആ. അപ്പൊ ഇങ്ങനെയാണോ കൈക്കൂലി മേടിക്കാൻ മേടിക്കുന്നത്?
<laughs> അതിനും ഉപയോഗിക്കാം. <laughs> That's it.
Subscribe to One India and never miss an update.